യാത്രക്കാർക്ക് വലിയ ആശ്വാസമായി പുതിയ നടപടിയുമായി റെയിൽവേ. മംഗളൂരു നാഗർകോവിൽ പരശുറാം എക്സ്പ്രസ് ഇന്നു മുതൽ കന്യാകുമാരിയിലേക്ക് നീട്ടും. യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് പുതിയ തീരുമാനമെന്ന് റെയിൽവേ അറിയിച്ചു. താൽക്കാലിക അടിസ്ഥാനത്തിലാണ് പുതിയ സംവിധാനം. നിലവിൽ നാഗർകോവിൽ വരെയായിരുന്നു ട്രെയിൻ കന്യാകുമാരിയിലേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. രണ്ട് അധിക കോച്ചുകൾ കൂടി പരശുരാമിന് അനുവദിച്ചിട്ടുണ്ട്. ഇതോടെ നേരത്തെ 23 കോച്ചുകൾ ഉണ്ടായിരുന്ന പരശുരാമിന് ഇനി മുതൽ 25 കോച്ചുകൾ ഉണ്ടായിരിക്കും. അതേസമയം ട്രെയിൻ യാത്രക്കാർക്ക് മറ്റൊരു ആശ്വാസ വാർത്ത കൂടി എത്തുകയാണ്. സംസ്ഥാനത്ത് റെയിൽപാതയിൽ ആദ്യത്തെ ഓട്ടോമാറ്റിക് ബ്ലോക്ക് സിഗ്നലിംഗ് സംവിധാനം എത്തുന്നു. 1.5 കിലോമീറ്ററോളം വ്യത്യാസത്തിൽ സിഗ്നൽ പോസ്റ്റുകൾ എത്തുന്നതോടെ അതുവഴി ട്രെയിനുകൾക്ക് ഒന്നിനു പിറകെ ഒന്നായി ഓടാൻ സാധിക്കും. എറണാകുളത്ത് സൗത്ത് വള്ളത്തോൾ നഗർ സ്റ്റേഷനുകൾക്കിടയിൽ ABS പൂർത്തിയായാൽ ഇനി ട്രെയിനുകൾ നിർത്തിയിടേണ്ടി വരില്ല. കെ-റെയിലും റെയിൽ വികാസ് നിഗവും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ് കഴിഞ്ഞ ദിവസം ഇതിനുള്ള കരാർ സ്വന്തമാക്കിയത്. മഴക്കാലം കഴിയുന്നതോടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങും. സംവിധാനം നിലവിൽ വരുന്നതോടെ പാതയിലൂടെ കടന്നുപോകുന്ന സർവീസുകളുടെ ഇടവേള കുറയും. കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാനാകും. പാതയുടെ ശേഷി മൂന്നിരട്ടിയോളം കൂടും. നിലവിലുള്ളത് ആബ്സല്യൂട്ട് ബ്ലോക്ക് സിഗ്നലാണ്. ആദ്യം പോകുന്ന ട്രെയിൻ അടുത്ത സ്റ്റേഷനിൽ എത്തിയതിനാലാണ് പിന്നാലെ വരുന്ന ട്രെയിനിനെ കടത്തിവിടുക. അതുവരെ പിടിച്ചിടും. കേരളത്തിൽ ഏറെ ഗതാഗത തിരക്കുള്ളതാണ് എറണാകുളം ഷൊർണൂർ മേഖല. ഇന്ത്യയിലെ റെയിൽവേ യാത്രക്കാരുടെ എണ്ണം പ്രതിവർഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏത് റൂട്ടുകൾ നോക്കിയാലും തിരക്ക് തന്നെയാണ്. ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ തൂങ്ങിപ്പിടിച്ച് യാത്ര ചെയ്യുന്ന കാഴ്ചകൾ ഇന്ത്യയിൽ സർവ്വസാധാരണമാണ്. ഇതുകൊണ്ട് തന്നെ അപകടങ്ങൾ കൂടുതലുമാണ്. ഈ ഞായറാഴ്ച ഷാലിമാർ എക്സ്പ്രസിൽ ഇരുമ്പ് തൂൺ വീണ് 3 യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടായാൽ ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്ക് 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് നൽകുന്നു. റെയിൽവേയുടെ ഈ സൗകര്യത്തെക്കുറിച്ച് പല യാത്രക്കാർക്കും അറിയില്ല. ഈ ഇൻഷുറൻസിൽ റെയിൽവേ അപകടം മൂലമുണ്ടാകുന്ന നഷ്ടം കമ്പനിയാണ് നികത്തുന്നത്. ഈ ഇൻഷുറൻസിന്റെ പ്രീമിയം 45 പൈസ മാത്രമാണ്. ഏതൊക്കെ യാത്രക്കാർക്കാണ് ഈ ഇൻഷുറൻസിന്റെ പ്രയോജനമെന്ന് നോക്കാം. 2024 മെയ് 19-ന് തന്നെ ഷാലിമാർ എക്സ്പ്രസിൽ ഇരുമ്പ് തൂണ് വീണ് 3 യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. ഇത്തരം അപകടങ്ങൾ ഉണ്ടായാൽ ഇൻഷുറൻസ് പരിരക്ഷ നൽകാനുള്ള IRCTCയുടെ നയവും ശ്രദ്ധ നേടുകയാണ്. പലർക്കും ഈ ഇൻഷുറൻസിനെ കുറിച്ച് അറിയില്ല. ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന യാത്രക്കാർക്ക് റെയിൽവേ ട്രാവൽ ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാൻ കഴിയും. അതേസമയം നേരിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഓഫ്ലൈനിൽ നിന്നും ബുക്ക് ചെയ്യുമ്പോൾ ഈ ആനുകൂല്യം ലഭിക്കില്ല. 45 പൈസയാണ് റെയിൽ ഇൻഷുറൻസിന്റെ പ്രീമിയം. എന്നാൽ ജനറൽ കോച്ചിലോ കമ്പാർട്ട്മെന്റിലോ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഈ ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കുന്നില്ല. റെയിൽവേയുടെ ട്രാവൽ ഇൻഷുറൻസ് 10 ലക്ഷം രൂപയുടെ പരിരക്ഷ വരെ നൽകുന്നു. ഇതിൽ ട്രെയിൻ അപകടത്തിലുണ്ടാകുന്ന നഷ്ടം ഇൻഷുറൻസ് കമ്പനിയാണ് നികത്തുന്നത്. ഒരു യാത്രക്കാരൻ ട്രെയിൻ അപകടത്തിൽ മരിച്ചാൽ കമ്പനി നോമിനിക്ക് 10 ലക്ഷം രൂപ ഇൻഷുറൻസ് തുക നൽകുന്നു. മാത്രമല്ല, ഒരു യാത്രക്കാരന് അംഗവൈകല്യം സംഭവിച്ചാൽ കമ്പനി 10 ലക്ഷം രൂപ യാത്രക്കാരന് നൽകും. പരിക്കേറ്റ യാത്രക്കാരന് ചികിത്സയ്ക്ക് 2 ലക്ഷം രൂപ ലഭിക്കും. തിരക്ക് കുറയ്ക്കാൻ തുടങ്ങിയ 6 പ്രത്യേക ട്രെയിനുകൾ നിർത്തലാക്കി റെയിൽവേ രംഗത്തെത്തിയിരുന്നു. കേരളത്തിലൂടെ ഓടുന്ന 4 പ്രതിവാര തീവണ്ടികൾ ഉൾപ്പെടുന്ന സർവീസുകളാണ് റദ്ദാക്കിയത്. നടത്തിപ്പ് സുരക്ഷാ പ്രശ്നങ്ങളാണ് സർവീസുകൾ നിർത്തലാക്കാൻ കാരണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ശനിയാഴ്ചകളിൽ ഓടുന്ന മംഗളൂരു കോയമ്പത്തൂരു മംഗളൂരു പ്രതിവാര വണ്ടി ജൂൺ 8 മുതൽ 29 വരെയുള്ള സർവീസാണ് നിർത്തിയിരുന്നത്. മെയ് 25-നും ജൂൺ 1-നും ഉള്ള സർവീസുകൾ നിലനിർത്തിയിരുന്നു. News desk, Keralakaumudi.